കരുനാഗപ്പള്ളി കൊല്ലക സെന്റ് തോമസ് മാർത്തോമ പള്ളിയുടെ കന്നേറ്റി കൺവെൻഷന് തുടക്കമായി. 26-ന് സമാപിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൺവെൻഷന്റെ ഉദ്ഘാടനം അടൂർ ഭദ്രാസന അധ്യക്ഷൻ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ നിർവഹിച്ചു.
കൊല്ലക സെന്റ് തോമസ് മാർത്തോമ പള്ളിയുടെ 104-ാമത് കന്നേറ്റി കൺവെൻഷനാണ് തുടക്കമായത്. 26-ന് കൺവെൻഷൻ സമാപിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലങ്കര മാർത്തോമ സുറിയാനി സഭ അടൂർ ഭദ്രാസനത്തിൽ തേവലക്കര സെന്ററിൽ ഉൾപ്പെടുന്ന നൂറ്റാണ്ടും 4 വർഷവും പിന്നിടുന്ന ഒരു വിശ്വാസ സമൂഹമാണ് കരുനാഗപ്പള്ളിയിലെ കൊല്ലക സെന്റ് തോമസ് മാർത്തോമ ഇടവക. ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായ വിശുദ്ധ തോമസ് അപ്പോസ്തലൻ വിശേഷമായ ഭാരതത്തിൽ വന്നതിന്റെ ചരിത്രവും പാരമ്പര്യവുമായ ഒരു സഭയായി AD 52 മുതൽ മാർത്തോമ സഭ നിലവിൽ വന്നു. തോമസ് അപ്പോസ്തലൻ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസ പാരമ്പര്യത്തെ നിലനിർത്തുന്നതിന്റെ തുടർച്ചയായിട്ടാണ് തോമസ് അപ്പോസ്തലന്റെ അപര നാമത്തിൽ അറിയപ്പെടുന്ന കരുനാഗപ്പള്ളിയിലെ കൊല്ലക സെന്റ് തോമസ് മാർത്തോമ ഇടവക. യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ട സകല സൃഷ്ടികളുടെയും മേലുള്ള ദൈവിക സ്നേഹം ഉൾക്കൊള്ളുന്ന പ്രത്യക്ഷ വിശ്വാസ സമൂഹമാണ് ദൈവം ഇന്നും അനുഗ്രഹമായി നടത്തി വരുന്ന കൊല്ലക സെന്റ് തോമസ് മാർത്തോമ ഇടവക.
കൺവെൻഷന്റെ ഉദ്ഘാടനം അടൂർ ഭദ്രാസന അധ്യക്ഷൻ മാത്യൂസ് മോർ സെറാഫിം എപ്പിസ്കോപ്പ നിർവഹിച്ചു. വരും ദിവസങ്ങളിൽ വൈകിട്ട് 6-ന് പ്രീന മാത്യു, Sam Mallappally, reverend George Mathew, reverend Sunny Mathew, reverend George Varghese എന്നിവർ പ്രഭാഷണം നടത്തും. 26-ന് കുർബാനയും എല്ലാ ദിവസവും ഗാന ശുശ്രൂഷയും ഉണ്ടാകുമെന്ന് ഇടവക വികാരി റവറന്റ് സാമുവൽ സന്തോഷം, കെ കെ തോമസ്, സുമ ഫിലിപ്പ, പി ജി മാത്യു, പി സി റൂസോ എന്നിവർ അറിയിച്ചു. News bureau, Karunagappally.